നമസ്കാരം, Metrostar Plus-ലേക്ക് സ്വാഗതം. യാതൊരു പശ്ചാത്തലവും ഇല്ലാതിരുന്നിട്ടും ബിഗ് ബോസിൽ വൈൽഡ് കാർഡ് എൻട്രിയായി എത്തിയ ആരാധകരെ ഉണ്ടാക്കിയെടുത്ത താരമായിരുന്നു nandhana. മികച്ച മത്സരമായിരുന്നു താരം കാഴ്ചവെച്ചത്. മണി ടാസ്കിൽ കിട്ടുന്ന പണം എടുത്ത് പുറത്തു പോകാനായിരുന്നു nandhana ആഗ്രഹിച്ചത്. എന്നാൽ ടാസ്ക് തുടങ്ങും മുമ്പ് തന്നെ താരം പുറത്താവുകയായിരുന്നു. കോമണർ എന്നതിലുപരി ഷോയിൽ തന്റേതായൊരു സ്ഥാനം നേടിയെടുക്കാൻ നന്ദനയ്ക്ക് സാധിച്ചിരുന്നു. മത്സരത്തിൽ നിന്നും തന്റെ ജീവിതകഥ nandhana പങ്കുവച്ചിരുന്നു. ഇപ്പോഴിതാ ആരാധകരുടെ ചോദ്യങ്ങൾക്ക് മറുപടിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് nandhana. പ്രണയം, വിവാഹം, വീട് തുടങ്ങിയ ഇൻസ്റ്റഗ്രാമിലെ Q&Aയിലൂടെ ആരാധകർ ചോദിച്ച ചോദ്യങ്ങൾക്കാണ് nandhana തന്റെ youtube ചാനലിലൂടെ മറുപടി നൽകിയത്. പ്രണയിക്കുന്നുണ്ടോ എന്ന ചോദ്യത്തിന് ഉണ്ടെന്നും കാമുകൻ ഉണ്ടെന്നും nandhana മറുപടി നൽകി. വിവാഹമുണ്ടായാൽ എല്ലാവരെയും ഞാൻ വിവാഹത്തിന് ക്ഷണിക്കും. ആരുമായും എനിക്ക് ശത്രുത എന്നുമില്ല. അടുത്തൊന്നും വിവാഹമുണ്ടാകില്ല. വീട് പണിയൊന്നും തുടങ്ങിയില്ല. ആഗ്രഹം ആദ്യം വീട് പിന്നെ കാറ് എന്നൊക്കെയായിരുന്നു. പിന്നെ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം ആദ്യം കാറെടുത്തു. ഇനി വീടെടുക്കുന്നത് ആലോചിക്കണം. അതൊക്കെ നടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ ഞാൻ താമസിക്കുന്നത് പുതൂർക്കരയിലാണ്. എൻ്റെ പ്രണയത്തെക്കുറിച്ച് വീട്ടുകാർക്കൊക്കെ അറിയാം. എന്നാൽ വിവാഹത്തിന്റെ ഡേറ്റോ മാസമോ ഒന്നും തീരുമാനിച്ചിട്ടൊന്നുമില്ല. കുറച്ചുകൂടി ഞാൻ വലുതാകട്ടെ എന്ന് കെട്ടാൻ പോകുന്ന ആളുടെ വീഡിയോ തീർച്ചയായും ചെയ്യും. ആൾക്കതിന് താല്പര്യമൊക്കെ ഉണ്ട്. ഞാൻ സിനിമ റിവ്യൂ ഒക്കെ വീഡിയോ ചെയ്യുമ്പോൾ അങ്ങനെയല്ല ഇങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നൊക്കെ പറയും. റിവീൽ ചെയ്തിട്ട് വേണം ഫുൾ വീഡിയോ ചെയ്യാൻ കൊടുക്കാൻ. ജീവിതമൊക്കെ നന്നായി പോകാം. പരസ്യത്തിന്റെ അവസരങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. എന്നാൽ സിനിമ സീരിയൽ അവസരങ്ങളൊന്നും ഇതുവരെ വന്നിട്ടില്ല. എല്ലാം വരട്ടെ എന്നാണ് ആഗ്രഹം. അടുത്ത പ്ലാൻ എന്താണെന്ന് ചോദിച്ചാൽ അങ്ങനെ പ്രത്യേകിച്ച് ഒന്നുമില്ല. ഡിഗ്രി കഴിഞ്ഞ PSCയും SSCയും ഒക്കെ കുറെ ശ്രമിച്ചു. എന്നാൽ അതിലൊന്നും കാര്യമില്ലെന്ന് മനസ്സിലായതോടെയാണ് ബിഗ് ബോസിലേക്ക് ചുമ്മാ കൊടുക്കുന്നത്. അങ്ങനെ ബിഗ് ബോസിൽ കിട്ടി. ബിഗ് ബോസിൽ പോയതിനു ശേഷം പിന്നെ പഠിക്കാനൊന്നും പോകുന്നില്ല. അമ്മ എന്നോട് പഠിക്കാൻ പോകാൻ പറയുന്നുണ്ട്, പക്ഷെ അതൊന്നും നടന്നിട്ടില്ല. അമ്മ ഇപ്പോഴും ജോലിക്ക് പോകുന്നുണ്ട്. ജോലിക്ക് പോകേണ്ട എന്ന് പറയാനുള്ള പൈസയൊന്നും എൻ്റെ കയ്യിലില്ല. വെറുതെ ഇരുന്നാൽ അമ്മമാർക്ക് വയ്യാണ്ടാവൂലേ? അതുകൊണ്ട് അമ്മയ്ക്ക് കഴിയുന്നത് പോലെ അമ്മ ജോലിക്ക് പോകുന്നുണ്ട്. അമ്മ പോവണ്ട എന്ന് പറയാനുള്ള സമ്പാദ്യം എനിക്കില്ല. അമ്മയെ ഞാൻ ഒരു ദിവസം വീട്ടിലിരുത്തും. ജോലിക്ക് പോകണ്ട എന്ന് പറയും. ആ നാൾ പെട്ടെന്ന് തന്നെ വരട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ് എന്ന് nandhana പറയുന്നു. എനിക്കിപ്പോൾ 24 വയസ്സാണ്. പ്രായം ചോദിച്ച് പല കമന്റുകളും വരാറുണ്ട്. ഞാൻ കമന്റുകൾക്കൊന്നും മറുപടി കൊടുക്കാറില്ല. ജീവിതം ചോദിച്ചാൽ മുൻപ് എന്നെ എൻ്റെ വീട്ടുകാർക്കും കുടുംബക്കാർക്കും മാത്രമാണ് അറിയുന്നത്. എന്നാൽ ബിഗ് ബോസിന് ശേഷം പലർക്കും എന്നെ അറിയാം. അമ്മമാർക്കും കുട്ടികൾക്കും ഒക്കെ എന്നെ അറിയാം. ദൈവാനുഗ്രഹം കൊണ്ട് കുറേയൊക്കെ പേരുടെ സ്നേഹം ലഭിക്കുന്നു. അതൊക്കെ സന്തോഷമാണ്. ഞാൻ ജോലിക്ക് പോയിരുന്ന കാലത്ത് എനിക്ക് ലഭിച്ച ശമ്പളം വെറും 8000 രൂപയായിരുന്നു. ഇപ്പോൾ കുറച്ചൊക്കെ പൈസ സമ്പാദിക്കാൻ പറ്റി, കുറേ സാധനങ്ങളൊക്കെ വാങ്ങാൻ പറ്റി. അതൊക്കെ ജീവിതത്തിൽ വലിയ സന്തോഷമാണ്. bigboss കൊണ്ട് നന്നായ വ്യക്തി എന്നൊക്കെ കമന്റൊക്കെ കാണാറുണ്ട്. ഞാൻ മാത്രമല്ല, കുറെ പേർ നന്നായിട്ടുണ്ടല്ലോ. അഭിഷേകും ഞാനും കമ്മിറ്റഡ് ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഒരിക്കലുമല്ല, പലരും തെറ്റിദ്ധരിക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ വലിയ സന്തോഷത്തിലാണ്. മുൻപ് വളരെയധികം സങ്കടപ്പെട്ടിരുന്ന സമയമുണ്ട്. എന്നാൽ എന്തിനാണ് സങ്കടപ്പെടുന്നത് എന്ന് ഇപ്പോൾ തോന്നും. സങ്കടപ്പെട്ടിരുന്നാൽ എന്താണ് ജീവിതത്തിൽ കിട്ടുക? അടിച്ചു പൊളിച്ച് ജീവിക്കുക, അതല്ലേ വേണ്ടത്. എപ്പോഴാണ് മരിക്കുക എന്നൊന്നും അറിയില്ല. പൈസ ഇല്ലെങ്കിൽ അതുപോലെ ജീവിക്കുക, അത്ര തന്നെ. കാറെടുത്തത് സ്വന്തം പൈസ കൊണ്ടാണ്. കുറെ പേർ ഇത് ചോദിക്കുന്നുണ്ട്, ഇത്രയും പൈസ ഇവൾക്ക് എവിടെ നിന്നാണ്, ഇവളുടെ പണി എന്താണ് എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. കാറെടുത്തത് സ്വന്തം പൈസയ്ക്കല്ലാതെ വേറെ എവിടെ നിന്ന് കിട്ടാനാണ്? എനിക്ക് വരുന്ന ഇത്തരം ചോദ്യങ്ങൾക്ക് കൃത്യമായി മറുപടി കൊടുക്കാൻ എനിക്ക് അറിയാം. ഞാൻ വേണ്ടെന്ന് വെക്കുന്നതാണ്. ഒരു ദിവസം ഞാൻ പൊട്ടിത്തെറിക്കും. ലോണിനാണ് ഞാൻ കാറെടുത്തത്, ലോൺ അടച്ചു തീർക്കണമല്ലോ എന്നും നന്ദന പറയുന്നുണ്ട്. അതേസമയം ദിവസങ്ങൾക്ക് മുൻപ് വർഷങ്ങളായി മനസ്സിൽ സൂക്ഷിച്ചിരുന്ന ഒരു ആഗ്രഹം സാധിച്ച സന്തോഷവും നന്ദന സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരുന്നു. കുട്ടിക്കാലത്ത് തന്നെ നന്ദനയ്ക്ക് അച്ഛനെ നഷ്ടപ്പെട്ടിരുന്നു. പിന്നീട് അമ്മയുടെ സംരക്ഷണയിലാണ് നന്ദനയും സഹോദരിയും വളർന്നത്. വിദ്യാർത്ഥിയായിരുന്നപ്പോഴും പാർട്ട് ടൈം ജോലികൾക്കും മറ്റും പോയാണ് നന്ദന പഠനത്തിനടക്കമുള്ള ചിലവുകൾ കണ്ടെത്തിയിരുന്നത്. ബിഗ് ബോസിൽ മത്സരാർത്ഥിയായി വന്നതും അത്തരത്തിൽ ഒരു കഠിന പ്രയത്നത്തിന്റെ ഭാഗമായിരുന്നു. ബിഗ് ബോസിൽ പങ്കെടുത്ത ശേഷമാണ് നന്ദനയുടെ ജീവിതം മാറി മറിഞ്ഞത്. ഇപ്പോൾ കേരളത്തിൽ അറിയപ്പെടുന്ന സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിൽ ഒരാൾ കൂടിയാണ് നന്ദന. ഇതുവരെയുള്ള തന്റെ സമ്പാദ്യത്തിൽ നിന്ന് ഒരു കാറ് വാങ്ങിയ കാര്യമാണ് നന്ദന പങ്കുവച്ചിരിക്കുന്നത്. ബിഗ് ബോസിൽ നന്ദനയുടെ സഹമത്സരാർത്ഥിയായിരുന്ന സായി കൃഷ്ണയാണ് ഒരു കാറ് സ്വന്തമാക്കാൻ നന്ദനയെ സഹായിച്ചത്. സായിയുടെ നാടായ മലപ്പുറത്ത് സുഹൃത്തുക്കൾക്കൊപ്പം എത്തിയാണ് നന്ദന കാർ വാങ്ങിയത്. സെക്കൻഡ് ഹാൻഡ് ആയതുകൊണ്ട് തന്നെ എല്ലാ അറ്റകുറ്റപ്പണികളും തീർത്ത് പുതുപുത്തനാക്കി മാറ്റിയ ശേഷമാണ് പൂജിക്കാനായി ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോയത്. എനിക്ക് ജീവിതത്തിൽ അച്ചീവ് ചെയ്യണമെന്ന് കരുതിയതിൽ ഒരു ആഗ്രഹം സാധിച്ചു. ആ സന്തോഷം പറയാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്നും നന്ദന പറയുന്നു. എൻ്റെ ആഗ്രഹങ്ങളിൽ ആദ്യത്തേത് സ്വന്തമായി വീട് വേണമെന്നാണ്. രണ്ടാമത്തെ ആഗ്രഹമാണ് ഞാനിപ്പോൾ നടത്തിയെടുത്തിരിക്കുന്നത്. ഈ വീഡിയോ മുഴുവനായി കാണുമ്പോൾ എൻ്റെ സന്തോഷത്തിന്റെ കാരണം എനിക്ക് നിങ്ങൾക്ക് മനസ്സിലാകും എന്ന് പറഞ്ഞുകൊണ്ടാണ് നന്ദന വീഡിയോ തുടങ്ങിയത്. ആഗ്രഹ സബലീകരണത്തിനായി സായിച്ചേട്ടൻ്റെ അടുത്തേക്ക്, അതായത് മലപ്പുറത്തേക്ക് പോയി കൊണ്ടിരിക്കുകയാണ്. മലപ്പുറത്താണ് നിങ്ങളോട് ഞാൻ പറഞ്ഞ ആ സർപ്രൈസ് ഉള്ളത്. ഫോട്ടോസ് കണ്ടിരുന്നു, നേരിട്ട് കണ്ട് മറ്റ് ഡീറ്റെയിൽസ് എല്ലാം മലപ്പുറത്ത് ചെന്നിട്ട് വേണം ചോദിച്ചറിയാൻ. എല്ലാം ശരിയായി തന്നെ നടക്കുമെന്ന് പ്രതീക്ഷ. ഒരു കാർ ഞാൻ സ്വന്തമാക്കിയിരിക്കുകയാണ്. പേപ്പറും താക്കോലും എല്ലാം വാങ്ങി. അമ്മയ്ക്കും ഇതൊരു സർപ്രൈസ് ആണ്. വീടായിരുന്നു ആദ്യത്തെ ആഗ്രഹം. അത് സാധിച്ചെടുക്കാൻ കുറച്ച് സമയം കൂടി എടുക്കും. അതുകൊണ്ട് തന്നെ കാറെന്ന ആഗ്രഹം ആദ്യം സാധിച്ചെടുത്തത് ഭയങ്കര സന്തോഷത്തിലാണ് ഞാൻ. ഇനി സ്വന്തം കാറിലിരുന്ന് യാത്ര ചെയ്യാൻ വാടകയ്ക്ക് കാറെടുക്കേണ്ട ആവശ്യമില്ല. മുൻപൊക്കെ റെന്റിന് കാറെടുത്തായിരുന്നു യാത്ര ചെയ്തിരുന്നത്. നിങ്ങളുടെയും ആഗ്രഹങ്ങളൊക്കെ സാധിക്കും. ആഗ്രഹങ്ങൾ സാധിച്ചെടുക്കാൻ നന്നായി കഷ്ടപ്പെട്ടാൽ മതി. എൻ്റെ കഷ്ടപ്പാട് കൊണ്ടല്ലേ ഇത് സാധിച്ചത്, അല്ലാതെ ആര് കൊണ്ടുവന്ന് തരാനാണ്? നമുക്ക് നമ്മൾ മാത്രമേ ഉള്ളൂ. അങ്ങനെ ചിന്തിച്ചാൽ തന്നെ നമുക്ക് എവിടെയും ഉയർന്നു വരാൻ പറ്റും. ഗുരുവായൂർ അമ്പലത്തിലാണ് വണ്ടി പൂജിച്ചതെന്നും നന്ദന വീഡിയോയിൽ പറയുന്നുണ്ട്. നിരവധി പേരാണ് നന്ദനയ്ക്ക് ആശംസകളുമായി എത്തിയത്. നല്ലവണ്ണം ആലോചിച്ചേ തീരുമാനമെടുക്കാവൂ. ഇനിയും ഉയരങ്ങളിൽ എത്തട്ടെ, അതുപോലെ വീടെന്ന ആഗ്രഹവും സഫലമാകട്ടെ, ഒരു വീട് കൂടി പെട്ടെന്ന് സ്വന്തമാക്കാൻ കഴിയട്ടെ, ആശംസകൾ കൂടെ പ്രാർത്ഥനയും എന്നിങ്ങനെ എല്ലാമാണ് നന്ദനയ്ക്ക് ആശംസകൾ അറിയിച്ചു വന്ന കമന്റുകൾ. നന്ദനയും അമ്മയും ഇപ്പോൾ വാടക വീട്ടിലാണ് താമസം. അതേസമയം മത്സരത്തിൽ നിന്നും തന്റെ ജീവിതകഥ നന്ദന പങ്കുവച്ചപ്പോൾ അതിനകത്ത് വെച്ച് പറയാൻ സാധിക്കാതെ പോയതും ഷോയ്ക്ക് ശേഷം ജീവിതത്തിലുണ്ടായ കാര്യങ്ങളെ പറ്റിയുമൊക്കെ നന്ദന സംസാരിച്ചതും ഏറെ വൈറലായിരുന്നു. ബിഗ് ബോസിൽ എല്ലാ കഥയും തുറന്നു പറയാൻ സാധിച്ചിരുന്നില്ല. അച്ഛനും അമ്മയും ചേച്ചിയും ഞാനും അടങ്ങുന്ന സന്തുഷ്ട കുടുംബമായിരുന്നു എന്റേത്. അച്ഛൻ ജോലി കഴിഞ്ഞ് വന്ന് ഞങ്ങളെ കറങ്ങാൻ കൊണ്ടുപോകുമായിരുന്നു. ചെറിയ രീതിയിലാണെങ്കിലും അടിച്ചു പൊളിച്ചാണ് ജീവിക്കുന്നത്. എല്ലാവരും സന്തോഷത്തിലായിരിക്കുമ്പോഴാണ് എൻ്റെ അച്ഛൻ മരിക്കുന്നത്. ഞാൻ 4ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് അന്നേരം. ഇപ്പോൾ അച്ഛൻ മരിച്ചിട്ട് 15 വർഷമായി.
അച്ഛൻ പോയതിനു ശേഷം ഞങ്ങൾ അമ്മൂമ്മയുടെ വീട്ടിലേക്ക് പോന്നു. ആരെയും ബുദ്ധിമുട്ടിക്കരുത് എന്ന് ഞങ്ങൾക്കുണ്ടായിരുന്നു. അങ്ങനെയാണ് അവിടെ അടുത്ത് തന്നെ വാടകയ്ക്ക് താമസിക്കാൻ തുടങ്ങിയത്. 1000 രൂപയാണ് ഈ വീടിന് വാടക. ടൈൽ പോലും ഒട്ടിക്കാത്ത തേക്കാത്ത സാധാരണ വീടായിരുന്നു അത്. ഇപ്പോഴാണ് കട്ടിലിൽ പോലും കിടക്കുന്നത്. അന്നൊന്നും അതില്ലായിരുന്നു. പണ്ട് ഉണ്ടായിരുന്നത് പോലെയാണ് ഇപ്പോഴും. അതിനൊന്നും ഒരു മാറ്റവുമില്ല. വെക്കേഷൻ സമയത്ത് ഞാൻ ജോലിക്ക് പോകുമായിരുന്നു. അമ്മ വീട്ടുപണിക്ക് പോയിട്ട് വയ്യാതെ ആയിരിക്കും വരിക. ഞാൻ ഭയങ്കര വാശിക്കാരിയായ കുട്ടിയായിരുന്നു. എന്തെങ്കിലും വേണമെന്ന് ആഗ്രഹിച്ചാൽ അത് വാങ്ങിയെടുക്കും. പൈസ ഇല്ലെങ്കിലും അമ്മ എങ്ങനെയെങ്കിലും എനിക്കത് വാങ്ങിത്തരുമായിരുന്നു. വലുതാകുമ്പോൾ നീ പഠിക്കൂ എന്ന് അമ്മ പറയുമായിരുന്നു. അത് ഞാൻ ഇപ്പോൾ പഠിച്ചു. എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്ന് ഞാനും മനസ്സിലാക്കി. ഞാൻ തുണിക്കടയിലൊക്കെ ജോലിക്ക് പോയിട്ടുണ്ട്. എന്ത് ജോലിക്ക് പോകാനും എനിക്ക് മടിയുണ്ടായിട്ടില്ല. 10 രൂപ തരുമോ എന്ന് ചോദിച്ച് ആരുടെയും അടുത്ത് കൈനീട്ടി ചെല്ലാൻ എനിക്ക് താല്പര്യമില്ലായിരുന്നു. ഞാൻ +2 പഠിക്കുന്ന സമയത്താണ് ചേച്ചിയുടെ കല്യാണം. അവൾക്കെന്ന് 19 വയസ്സുണ്ടാവും. ഞാൻ 23 വയസ്സിലും കെട്ടാതെ നിൽക്കുകയാണെന്ന് തമാശ രൂപേണ nandhana പറയുന്നുണ്ട്. ചേച്ചി കല്യാണം കഴിഞ്ഞ് പോയതോടുകൂടി ഇപ്പോൾ ഞാനും അമ്മയും മാത്രമായി. ബിഗ് ബോസിൽ പോയ സമയത്ത് എന്നെ കാണാതെ അമ്മ എന്നും കരച്ചിലായിരുന്നു. വീട്ടിലുള്ള സമയത്ത് അമ്മയും മകളും തമ്മിലുള്ള അടി ഉണ്ടാവുമെങ്കിലും ഞങ്ങൾ നല്ല സ്നേഹത്തിലാണ്. ചേച്ചിയുടെ കല്യാണത്തിന്റെ സമയത്താണ് 1000 രൂപയുടെ വീട്ടിൽ നിന്നും 6000 രൂപയുടെ വീട്ടിലേക്ക് മാറുന്നത്. ഡിഗ്രിക്ക് ഉച്ചവരെ ക്ലാസ് ഉണ്ടാവുകയുള്ളൂ. അത് കഴിയുമ്പോൾ ഞാൻ പാർട്ട് ടൈമായി ജോലി ചെയ്യാൻ തുടങ്ങി. ഡാൻസിന്റെ ഐറ്റംസ് വിൽക്കുന്ന ഷോപ്പായിരുന്നു. ആദ്യം പാർട്ട് ടൈം ആയിരുന്നുവെങ്കിൽ പിന്നീട് ഫുൾ ടൈം ജോലിയായി. കിട്ടുന്ന പൈസ കൂട്ടിവെച്ച് വണ്ടി വാങ്ങിച്ചു, സ്വർണ്ണാഭരണങ്ങൾ വാങ്ങി. കല്യാണം കഴിഞ്ഞ് പോകുമ്പോൾ ഒരു പെൺകുട്ടി എന്തൊക്കെ ഇടുമോ അതൊക്കെ ഞാനായി അധ്വാനിച്ച് വാങ്ങിയിട്ടുണ്ട്. സ്വർണം കൊടുത്തൊന്നും ഞാൻ കല്യാണം കഴിക്കില്ല. ഇടയ്ക്ക് അക്കൗണ്ടിങ്ങും PSCയും പഠിക്കാനൊക്കെ പോയിരുന്നു. പക്ഷെ അതൊന്നും സെറ്റായില്ല. ഇതിനിടയിലാണ് ബിഗ് ബോസിലേക്ക് ആളെ എടുക്കുന്നുണ്ടെന്ന പരസ്യം കണ്ടത്. കിട്ടില്ലെന്ന് ഉറപ്പായിരുന്നുവെങ്കിലും വെറുതെ വീഡിയോ അയച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ അവരെന്നെ വിളിച്ചു. കൂട്ടുകാർ പറ്റിക്കുകയാണെന്ന് കരുതിയെങ്കിലും അത് സത്യമായിരുന്നു. ഓഡീഷനൊക്കെ പങ്കെടുത്തു. ഡ്രസ്സൊക്കെ പാക്ക് ചെയ്തപ്പോൾ പറഞ്ഞതോടെ എല്ലാം സെറ്റാക്കി. പക്ഷേ bigboss തുടങ്ങിയിട്ടും എന്നെ വിളിച്ചില്ല. ആകെ വിഷമമായി. സപ്ലി എഴുതുന്നില്ലെന്ന് കരുതി മടക്കി വെച്ച പുസ്തകമൊക്കെ വീണ്ടും എടുത്തു തുടങ്ങി. കരയാൻ തുടങ്ങി. bigboss കാണില്ലെന്ന് പറഞ്ഞ് അമ്മയ്ക്കും വിഷമമായി. bigboss തുടങ്ങി രണ്ടാഴ്ചയ്ക്ക് ശേഷം അവർ വീണ്ടും വിളിച്ചു. വൈൽഡ് കാർഡ് എൻട്രിയായി വരണമെന്ന് പറഞ്ഞു. അപ്പോഴുണ്ടായ ഫീൽ പറഞ്ഞറിയിക്കാൻ സാധിക്കില്ല. ഞാനിപ്പോഴും ഏഷ്യാനെറ്റിനോട് നന്ദി പറയുന്നുണ്ട്. 100 ദിവസമൊക്കെ നിൽക്കുമെന്ന് കരുതി അതിനുള്ള വസ്ത്രങ്ങളൊക്കെ വാങ്ങി. പക്ഷേ എൻ്റെ കയ്യിലിരിപ്പ് കൊണ്ട് വേഗം തിരിച്ചു പോരേണ്ടി വന്നു. ആദ്യമായി ഫ്ലൈറ്റിൽ കയറിയത് പോലും ഇതിനു വേണ്ടിയായിരുന്നു. നോക്കുമ്പോൾ വിനീത് ശ്രീനിവാസൻ പുള്ളിക്കൊപ്പം ഫോട്ടോ എടുത്ത് സ്റ്റാറ്റസ് ഇട്ടതോടെ എനിക്ക് സിനിമയിൽ അവസരം കിട്ടിയെന്ന് എല്ലാവരും കരുതി. ബിഗ് ബോസിൽ പോകുന്നത് പറഞ്ഞില്ല. അങ്ങനെ ചെന്നൈയിലെത്തി അവിടുന്ന് വണ്ടിയിൽ ഏതോ ഹോട്ടലിലേക്ക് കൊണ്ടുപോയി. രണ്ടാമത്തെ ദിവസം ഫോൺ വാങ്ങിച്ചു വെച്ചു.
തൊട്ടടുത്തായി സിബിൻ ചേട്ടനും പൂജയും ഉണ്ടായിരുന്നു. ചെല്ലുന്നത് ലാലേട്ടന്റെ മുന്നിലേക്ക്. സിംഹം പോലെയാണ് ലാലേട്ടൻ കണ്ടപ്പോൾ തോന്നിയത്. എൻട്രി സമയത്ത് പറഞ്ഞത് എന്താണെന്ന് പോലും എനിക്കറിയില്ല, ഓർമ്മയില്ല. സ്റ്റേജിൽ കയറിയതിന്റെ ഞെട്ടലിൽ ഇതിലും പൊട്ടത്തരം വിളിച്ച് പറയേണ്ടതായി വന്നിരുന്നു. ലാലേട്ടൻ നിർത്താൻ പറഞ്ഞതുകൊണ്ടാണ് ബിഗ് ബോസിനകത്ത് കയറിയതൊക്കെ വല്ലാത്ത അനുഭവമാണ്. അതിപ്പോഴും എൻ്റെ മൈൻഡിൽ നിൽക്കുകയാണ്. കൊറോണ സമയത്ത് മാസ്ക് ഇടുമെങ്കിലും ഇപ്പോൾ മാസ്ക് ഇട്ട് നടക്കുന്നതിന് കാരണമുണ്ട്. ആളുകൾ എന്നെ തിരിച്ചറിഞ്ഞു തുടങ്ങി. അവരെന്നെ നോക്കി ചിരിച്ചിട്ട് ഞാനത് കണ്ടില്ലെങ്കിൽ അവർക്ക് വിഷമമാകുമല്ലോ. അങ്ങനെ ഫീൽ ആവുന്നത് കൊണ്ടാണ് മാസ്ക് ഇട്ട് നടക്കുന്നത്. പക്ഷേ എന്നിട്ടും ആളുകൾ എൻ്റെ കണ്ണു നോക്കി കണ്ടുപിടിക്കും. ഇപ്പോൾ സന്തോഷത്തോടു കൂടി ജീവിക്കുകയാണ്. ഇനിയും ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് ഞാൻ എനിക്ക് വേണ്ടി തന്നെ പ്രാർത്ഥിക്കുകയാണ്. പിന്നെ അമ്മ ഇപ്പോഴും ജോലിക്ക് പോകുന്നുണ്ട്. എനിക്ക് ബിഗ് ബോസിൽ നിന്ന് കിട്ടിയതും മറ്റു ഷൂട്ടിന് പോകുമ്പോൾ കിട്ടിയതും ഒക്കെ വെച്ച് വീട്ടിലേക്ക് വലിയ വലിയ സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. വൈകാതെ അതൊക്കെ നിങ്ങളെ കാണിച്ചു തരുന്നതായിരിക്കും. വലിയ അച്ചീവ്മെന്റ് ആയിട്ടാണ് ഞാനത് കാണുന്നത്. അങ്ങനെയാണ് എൻ്റെ കയ്യിലെ പൈസ തീരുന്നത്. വീടിൻ്റെ വാടക കൊടുക്കുന്നത് ഞാനാണ്. വലിയ കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. എങ്കിലും അമ്മയെ ജോലിക്ക് വിടാതെ ഇരുത്തണം. ഒരു ദിവസം അതും നടക്കും. പെട്ടെന്ന് നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണെന്നും പറഞ്ഞാണ് nandhana വീഡിയോ അവസാനിപ്പിക്കുന്നത്.